ശബരിമലയിൽ പുതുതായി പണികഴിപ്പിക്കുന്ന ഭസ്മക്കുളത്തിനും കാനന ഗണപതി മണ്ഡപത്തിനും തറക്കല്ലിട്ടു. പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ശബരിമല തന്ത്രി കണ്ഠര് രാജീവര്, Thiruvithamkoor Devaswom board president P S Prashanth എന്നിവർ ചേർന്നാണ് ഭസ്മക്കുളത്തിന് തറക്കല്ലിട്ടത്. മകരജ്യോതി, ശബരി ഗസ്റ്റ് ഹൗസുകൾക്ക് സമീപമാണ് പുതിയ ഭസ്മക്കുളം നിർമ്മിക്കുന്നത്. കാനന ഗണപതി മണ്ഡപത്തിന് Devaswom board president P S Prashanth, അംഗം A Ajikumar, I C L Fincorp C M D K G Anilkumar എന്നിവർ ചേർന്ന് തറക്കല്ലിട്ടു. വാസ്തുവിദ്യ വിജ്ഞാൻ കേന്ദ്ര അധ്യക്ഷനുമായ കെ മുരളീധരനാണ് ഭസ്മക്കുളത്തിനും കാനന ഗണപതി മണ്ഡപത്തിനും സ്ഥാനനിർണയം നടത്തിയത്. രാവിലെ ഏഴ് മുപ്പതിനായിരുന്നു സ്ഥാനനിർണയം. പുതിയ ഭസ്മക്കുളവും കാനന ഗണപതി മണ്ഡപവും സമർപ്പിക്കുന്നതിന് I C L Fincorp C M D K G അനിൽകുമാറാണ്. പൂർണ്ണമായും ആധുനിക ശുദ്ധീകരണ സംവിധാനങ്ങളോടെയാണ് ഭസ്മക്കുളം സമർപ്പിക്കുന്നത്. തിരുവനന്തപുരം പൂജപ്പുര സ്വദേശിയും ശില്പിയുമായ എം ആർ രാജേഷാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പൂർണ്ണമായും ദേവസ്വം മരാമത്ത് വിഭാഗത്തിന്റെ നിരീക്ഷണത്തോടെയാണ് നിർമ്മാണം നടക്കുക.